Kandathum kettathum എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പുട്ടിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. പുട്ടുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാവ് കുഴയ്ക്കുന്ന വിഷയമാണ്. കാരണം മാവ് കുഴയ്ക്കുമ്പോൾ വെള്ളം അധികമാകാൻ പാടില്ല, വെള്ളം കുറഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ പൊടി ഇട്ട് വെച്ചതിന് ശേഷം ഉപ്പ് ചേർത്ത് വെള്ളം അല്പം ഒഴിച്ച് കുഴച്ചെടുക്കേണ്ടതാണ്. കുഴച്ചെടുക്കുമ്പോൾ ഈ രൂപത്തിലായിരിക്കണം. പൊടി പൊടിയായി ഇങ്ങനെ വീഴുന്ന രൂപത്തിൽ നമ്മൾ പൊടി കുഴച്ചെടുക്കുക. പുട്ടുപൊടി നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന പുട്ടുപൊടിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ചു കൊടുത്തുകൊണ്ട് ആയിരിക്കണം നമ്മൾ കുറ്റിയിലേക്ക് ഇടേണ്ടത്. നമ്മൾ പുട്ടുപൊടി ഇട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് പുതിർത്തി വെക്കുക. അതിനുശേഷം കുഴച്ചെടുത്ത് കുറ്റിയിൽ നിറയ്ക്കുക. കുറ്റിയിൽ നിറച്ചതിന് ശേഷം നമ്മളിതുപോലെ വെക്കുക. ഇത് വെക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബൾക്കായിട്ടെല്ലാം ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പാത്രത്തിലായിരിക്കും. അപ്പോൾ പാത്രത്തിൽ വെള്ളം വറ്റിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അടി കരിഞ്ഞു പോകാനും പാത്രം ഓട്ടയാകാനും എല്ലാം സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആ കാര്യം വളരെ ശ്രദ്ധിക്കുക. മലയാളികളുടെ ഇഷ്ടഭക്ഷണമായ പുട്ട്, അതിനോട് കൂടെ കടലക്കറി, പഴം എന്നിവയും പപ്പടവും ചേർത്തും കഴിക്കുന്നവരും ഉണ്ട്. പുട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണമാണ്. കാരണം എണ്ണയോ മറ്റോ ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായി കഴിക്കാവുന്നതാണ്. പുട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പൊടിയുടെ കാര്യമാണ്. നമ്മൾ നല്ല പൊടിയായിരിക്കണം വാങ്ങേണ്ടത്. ഞങ്ങളിവിടെ കാലങ്ങളായി ഉപയോഗി പൊടി സി എച്ച് പുട്ടുപൊടിയാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞങ്ങൾ ഉപയോഗിക്കുന്ന പൊടിയെ പറ്റി പറഞ്ഞു എന്ന് മാത്രം. വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഇത് ഈ പാത്രത്തിൽ വെള്ളം വറ്റിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുട്ടുപൊടി നനച്ച് മറിച്ച് കൊടുക്കണം. അടിയിൽ ഒരു ലെയർ തേങ്ങ ഇടുക. അതിനുശേഷം അതിൻ്റെ മേലെ പുട്ടുപൊടി വിതറുക. വീണ്ടും അല്പം തേങ്ങയിട്ട് അങ്ങനെ ലെയർ ലെയറായി നമ്മൾക്ക് പുട്ടുണ്ടാക്കിയെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കമൻറ്റും അറിയിക്കണം.